AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. എനിക്ക് ധാരാളം മെസ്സേജുകൾ വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് വിശദീകരിക്കാമെന്ന് കരുതുന്നു. ഡൈവോഴ്സ് കേസുകളിൽ കുട്ടികളുടെ കസ്റ്റഡി നൽകുമ്പോൾ കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് വിലയിരുത്തുന്നത് എന്ന് നോക്കാം. കുട്ടിക്ക് എവിടെയാണ് സേഫ്, സ്റ്റേബിൾ ആയ സാഹചര്യം, അതായത് കുട്ടിയുടെ വെൽഫെയർ ആണ് പ്രധാനമായും കോടതി കണക്കിലെടുക്കുന്നത്. വളർത്താനുള്ള മെന്റൽ കപ്പാസിറ്റി പേരന്റിന് ഉണ്ടോ, ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടോ എന്നിവ കൂടി കോടതി പരിഗണിക്കും. കുട്ടിയുടെ day to day routine disturb ആകുമോ, അതായത് സ്കൂളിംഗ് മുതലായവ, ഇമോഷണൽ അവൈലബിലിറ്റി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കോടതി നോക്കും. കുട്ടിയുടെ ഏജ്, അതായത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ സാധാരണയായി അമ്മയ്ക്ക് ലഭിക്കുന്നു. മറ്റേ പേരന്റിന് വിസിറ്റോറിയൽ റൈറ്റ്സ് കൊടുക്കണം. അമ്മയ്ക്ക് കസ്റ്റഡി കിട്ടുന്നത് കുട്ടിക്ക് 5-നും 7-നും താഴെ പ്രായമുള്ള അവസരത്തിലാണ്. അച്ഛൻ അൺസ്റ്റേബിൾ അല്ലെങ്കിൽ അബ്യൂസീവ് ആണ് എങ്കിൽ അമ്മയ്ക്ക് കുഞ്ഞിനെ കിട്ടും. അമ്മ അൺസ്റ്റേബിൾ, നെഗ്ലക്ട്, വയലൻസ്, അഡിക്ഷൻ ഒക്കെ ഉള്ള ആളാണെങ്കിൽ അച്ഛന് കസ്റ്റഡി കിട്ടും. അച്ഛനോട് സ്ട്രോങ് ബോണ്ടിംഗ് ഉള്ള സന്ദർഭങ്ങളിലും അച്ഛന് കസ്റ്റഡി കൊടുക്കാറുണ്ട്. വിസിറ്റോറിയൽ റൈറ്റ്സ് വീക്കെൻഡില്, ഹോളിഡേയ്സില്, ഫെസ്റ്റിവൽ സീസണുകളില് ഒക്കെ കോടതി അനുവദിക്കാറുണ്ട്. ഓൺലൈൻ കോളുകൾ കോടതി അനുവദിക്കാറുണ്ട്. ഷെഡ്യൂൾ ഫിക്സ് ചെയ്യുന്നത് കോടതിയായിരിക്കും. ഇമോഷണൽ അബ്യൂസ് കുട്ടിയോട് കാണിക്കുന്ന പേരന്റിന് കസ്റ്റഡി കോടതി കൊടുക്കാറില്ല. കോടതി രണ്ട് പേരന്റിന്റെയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തുടങ്ങിയ വിവിധ വശങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഓർഡർ ഇടുകയുള്ളൂ. എല്ലാ കേസിനും വ്യത്യസ്തമായ രീതികളാണ് ഉള്ളത്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. തുടർന്നും AMIS WORLD 2025 കാണുക. നന്ദി, നമസ്കാരം.